ക്യാമറയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ടിപ്സുകൾ നമ്മൾ പരിശോധിച്ചു.
അത്തരത്തിൽ
അത്തരത്തിൽ ഒരു ക്യാമറ ട്രിക്കാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്. Application ഒന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഏത് സ്ഥലത്ത് വെച്ചും നിങ്ങളുടെ ക്യാമറ ഓപ്പൺ ചെയ്ത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ സാധിക്കും.
അതായത്
അതായത് ക്യാമറ ഒളിച്ചു വെച്ച് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യാൻ സാധിക്കും സാധിക്കും അപ്പോൾ അത് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിനു മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് പ്രത്യേകിച്ച് Application ഒന്നും വേണ്ട, പെട്ടെന്ന് അത് തിരിച്ചറിയാതെ നമുക്ക് പെട്ടെന്ന് ഷൂട്ട് ചെയ്യേണ്ട ഒരു വീഡിയോ ആണെങ്കിൽ അതിന് വേണമെങ്കിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുക. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ക്യാമറ അങ്ങ് ഓപ്പൺ ആക്കുക. ഇപ്പോൾ നമ്മുടെ mobile ഫോണിൻ്റെ ക്യാമറ അതായത് ഇതുപോലെ ഒന്ന് ഓപ്പൺ ആക്കി വെക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ക്യാമറ ഓപ്പൺ ആക്കി ഇനി വീഡിയോ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇതാ വീഡിയോ ക്യാമറ റെക്കോർഡിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതുപോലെ നമുക്ക് വീഡിയോ റെക്കോർഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ശേഷം നമ്മളിപ്പോൾ ഇങ്ങനെ നമ്മൾ ക്യാമറ പിടിച്ച് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ നമ്മുടെ mobile ഫോൺ എടുത്ത് നോക്കുകയാണെങ്കിലോ ആരെങ്കിലുമൊക്കെ നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ആളോ അല്ലെങ്കിൽ നമ്മളെ നമ്മളെ ശ്രദ്ധിക്കുന്ന ഒരാൾ നമ്മുടെ mobile ഫോണിൽ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ റെക്കോർഡ് ചെയ്ത ശേഷം നമ്മളിത് മിനിമൈസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ഈ ക്യാമറ റെക്കോർഡിംഗ് ഓഫാകും. അതായത് നിങ്ങൾ മറ്റേതെങ്കിലും പ്ലാറ്റ്ഫോമിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങളുടെ mobile ഫോണിൻ്റെ ക്യാമറ ഓഫാകും. അപ്പോൾ ഓഫ് ആതിരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ആരും ഈ ക്യാമറ ഷൂട്ട് ചെയ്യുന്ന ദൃശ്യം കാണാതിരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ mobile ഫോൺ നോട്ടിഫിക്കേഷൻ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. വലിക്കുമ്പോൾ നിങ്ങളുടെ mobile ഫോണിൽ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാകും. ഇങ്ങനെ നോട്ടിഫിക്കേഷൻസ് ജസ്റ്റ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് ക്യാമറ ഷൂട്ട് ചെയ്യുന്നത് ഒരു മങ്ങിയ രീതി കാണാൻ സാധിക്കും. ഇനി കൂടുതൽ നോട്ടിഫിക്കേഷൻസ് ഇല്ലാത്തതുകൊണ്ടാണ്, കൂടുതൽ നോട്ടിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് പൂർണ്ണമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിരിക്കും നിങ്ങളുടെ mobile ഫോണിൽ. നിങ്ങൾ ജസ്റ്റ് ഈ നോട്ടിഫിക്കേഷനിൽ ഇങ്ങനെ വെറുതെ ചുമ്മാ ഇങ്ങനെ ഓരോന്നിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയിരിക്കുക. നിങ്ങൾക്ക് വേണ്ട ദൃശ്യങ്ങളൊക്കെ ഇതുപോലെ mobile പിടിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കുക. നിങ്ങളെ ശ്രദ്ധിക്കുന്ന ഒരാൾക്ക് നിങ്ങൾ നിങ്ങളുടെ mobile ഫോണിലെന്തോ കാര്യമായിട്ട് ചെക്ക് ചെയ്യുകയാണെന്നോ അല്ലെങ്കിൽ അത് നിങ്ങൾ mobile ഫോണിൽ കളിക്കുകയാണെന്ന് തോന്നും. പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ ഇത് നമ്മുടെ ക്യാമറ വർക്കിംഗ് ആണ്. നിങ്ങൾ ക്യാമറയിൽ ഇതെല്ലാം ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ നോട്ടിഫിക്കേഷൻ ബാറിൽ വെച്ച് അല്ലെങ്കിൽ നോട്ടിഫിക്കേഷനിൽ വന്ന മെസ്സേജുകളൊക്കെ ജസ്റ്റ് വായിക്കുന്ന പോലെ ഒന്ന് കാണിച്ച് നിങ്ങൾക്ക് ഈ നിങ്ങളെല്ലാം ഷൂട്ട് ചെയ്തതിന് ശേഷം ഈ നോട്ടിഫിക്കേഷൻ മുകളിലോട്ട് ഉയർത്തിയതിന് ശേഷം ഈ റെക്കോർഡ് അങ്ങ് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്ത വീഡിയോ ഇവിടെ റെക്കോർഡ് ആകുകയും ചെയ്യും. നമ്മൾ തൊട്ടടുത്തിരിക്കുന്ന ആളോ അല്ലെങ്കിൽ നമ്മളെ ശ്രദ്ധിക്കുന്ന ആളോ നമ്മൾ ക്യാമറ ഷൂട്ട് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുകയില്ല. നമ്മൾ വെറുതെ നോട്ടിഫിക്കേഷനിൽ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത് നമുക്ക് നമ്മളെ ശ്രദ്ധിക്കുന്ന ആൾക്ക് അതാണ് കാണാൻ സാധിക്കുകയും ചെയ്യുക. അപ്പോൾ ചെറിയ ട്രിക്കാണ് ഇത്. എല്ലാ സമയത്തും യൂസ്ഫുൾ ആയിക്കൊള്ളണമെന്നില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യണം തോന്നുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ മെത്തേഡ് ഉപയോഗിക്കാൻ സാധിക്കും. Application ഒന്നും വേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.